ഇവിടെ കാണാൻ സാധിക്കും. ഇത് അങ്ങനെ ഒരു ഹൈഡ്രോളിക് നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധി പറഞ്ഞത് ഇത് ഒരു മാനുഷികമായ എന്തെങ്കിലും തെറ്റിവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. പ്രധാനമായും നിലവിലൊരു പ്രാഥമികമായ നിഗമനം ഹൈഡ്രോളിക് ജാക്കിയുടെ ഫെയിലിയർ തന്നെയാണ്, ജാക്കി ഫെയിലിയർ തന്നെയാണ് നിലവിൽ കമ്പനി പ്രതിനിധി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു ഇത് സ്ലൈഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് ഉയർത്തുന്ന സമയത്തോ ഏതെങ്കിലും ഒരു തരത്തിൽ മാനുഷികമായ എന്തെങ്കിലും ഒരു തെറ്റ് ഏതെങ്കിലും തൊഴിലാളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നായിരുന്നു നേരത്തെ കമ്പനി പ്രതിനിധി ഇവിടെ പറഞ്ഞിരുന്നത്. ഏതായാലും ഈ നാട്ടുകാരുടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഈ നിർമ്മാണ കമ്പനി ഇത്തരത്തിൽ പറയുന്നത് കള്ളത്തരമാണ്, അല്ലെങ്കിൽ നിർമ്മാണ കമ്പനിയുടെ വാദങ്ങൾക്ക് ശരിയല്ല, വാഹന ഗതാഗതം നിയന്ത്രിക്കാറില്ല, ഇതൊരു വാഹനങ്ങൾ വിടാറുണ്ടെന്നൊക്കെയാണ് ഈ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് പ്രതിഷേധവുമായി നാട്ടുകാർ വരുന്നത്. ഈ ഉരപാത നിർമ്മാണത്തിനിടയ്ക്ക് പലതവണ പല അപകടങ്ങളുണ്ടായിട്ടുണ്ട്, പലതവണ പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. ഇതുവഴി ആളുകളുടെ ദേഹത്തേക്ക് കോൺക്രീറ്റുകൾ നിരന്തരമായി വീഴുന്നുവെന്ന പരാതികൾ വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ ഇവിടെ പരാതികൾ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തന്നെ ഒരു നടപടി, അപ്പോഴും തന്നെ ഒരു നടപടിയോ അല്ലെങ്കിൽ ഒരു കേസെടുക്കുകയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അത്തരം കേസെടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള വീഴ്ചകൾ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത് എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഏതായാലും നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഇവിടെ കളക്ടറടക്കം ഇവിടെ ഉണ്ടായത്, കളക്ടറടക്കം ഈ ഉണ്ടായിരുന്ന സമയത്താണ് ഈ നാട്ടുകാർ ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇപ്പോഴും ഇവിടെ നാട്ടുകാർ വലിയ തോതിൽ കൂടി നിൽക്കുന്നുണ്ട്. കമ്പനിയുടെ പ്രതിനിധികൾ ഇവിടെ നിന്നും മാറിയിട്ടുണ്ട്. അവർ ഈ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇവിടെ നിന്നും കമ്പനി പ്രതിനിധികൾ ഇവിടെ നിന്നും മാറിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ 2 ഗർഡറുകളാണ് വീണിട്ടുള്ളത്. വലിയ അപകടം, അതായത് ഈ സ്പോട്ടിൽ തന്നെ ഈ രാജേഷ് മരിച്ചു. പള്ളിത്താഴം സ്വദേശിയാണ് ഈ രാജേഷ്. രാജേഷ് സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത്രയും ഭാരമുള്ള, അതായത് ഈ മൃതദേഹം മുഴുവൻ മാറ്റിയത് ഇവിടെ സമയത്തുണ്ടായിരുന്ന ആളുകളോട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്, അതായത് ഈ മൃതദേഹം പോലും വളരെ മോശമായൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ നാട്ടുകാരുടെയൊക്കെ തന്നെ പ്രതികരണം നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതായത് വലിയ തോതിലുള്ള
ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇവിടെ റോഡ് പിക്കറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേവരെ അതിനുള്ള പരിഹാരം കണ്ടിട്ടില്ല, അറിയാവോ? അതുപോലെ പല കാര്യത്തിലും പല നാട്ടുകാർ തന്നെ, പല നാട്ടുകാരും ഇതിന് ബന്ധപ്പെട്ടിട്ടും അതിന് ഉത്തരവാദിത്തം ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇതിനൊരു ഉത്തരവാദിത്തം ഉണ്ടാകാതെ ഇത് ഒരു കാര്യം നടക്കൂല. അത്തരം
ഈ നേരത്തെ മുൻപും പലതവണ അപകടം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അരൂര് വെച്ച് ഒരു രോഗി മരണപ്പെട്ട് ആംബുലൻസിൽ വെച്ച്, അറിയാവോ? ആ ഓട്ടോറിക്ഷക്കാർ തടഞ്ഞിട്ട് മാറ്റാൻ പറ്റിയില്ല. അതുപോലെ തന്നെ എരമുല്ലൂർ വെച്ചൊരു മരണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എത്ര മരണം നിങ്ങൾ തുറവൂര് തൊട്ട് അരൂര് വരെ കൂട്ടി നോക്കുക, എത്ര മരണം ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം കാശ് വാങ്ങിച്ചിട്ട് എല്ലാ കാര്യം എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അവർ കണ്ണടക്കാണ്. അപ്പൊ പോയപ്പോ അവന്റെ കുടുംബത്തിൽ പോയോ?
ഈ ഇവിടെ ആരെങ്കിലും ഉണ്ടാ നോക്ക്, കമ്പനിയുടെ ആരെങ്കിലും
ഈ വാഹനം
കമ്പനിയുടെ ആരെങ്കിലും ഉത്തരവാദിത്തം ഇപ്പൊ അയാൾ പറഞ്ഞില്ല, അയാളിപ്പോ നാട്ടുകാർ ഒച്ചയെടുത്തപ്പോ അയാൾ രക്ഷപ്പെട്ട കണ്ട. കാരണം ഇല്ല, ഇത് യാതൊരു പൂർണ്ണമായിട്ട് ഒരു ഉത്തരവാദിത്തമില്ല.
ലാസ്റ്റ് വരുന്നത് അപകടം നടന്ന മരണപ്പെട്ടവന്റെ പേരിലേക്ക് വരും. അവന്റെ കുറ്റം കൊണ്ടാണ് മരണപ്പെട്ടെന്നുള്ള രീതിയിലേക്ക് അങ്ങനെ വരുള്ളൂ.
അപകടം നടന്ന സമയത്ത് വാഹന ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പണി നടക്കുന്ന സമയത്ത് സാധാരണ വാഹനം നിയന്ത്രിക്കാറുണ്ടോ?
രാത്രിയാകുമ്പോ വണ്ടി കുറവാണ് പൂർണ്ണമായിട്ട്. ഇപ്പോ ഇതിലെ റോഡ് വണ്ടി കുറവല്ല. പിന്നെ അറിയാൻ പാടില്ലാത്തവർ വന്ന് വീഴുന്നതാണ്.